കേരളത്തിൽ പല ജില്ലകളിലായിട്ട് ഇപ്പോൾ ഇടതുപക്ഷം വിട്ടുകൊണ്ട് ബി ജെ പിയിലേക്കുള്ള ഒരു ഒഴുക്ക് വളരെ വലിയ തോതിൽ തന്നെ കണ്ടുകൊണ്ടിരിക്കുക തന്നെയാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. എന്നാൽ ഇപ്പോൾ ഇതാ വീണ്ടും ഒരു കൂട്ടമായി തന്നെയുള്ള ഒരു കൊഴിഞ്ഞു പോക്കൽ, അല്ലെങ്കിൽ ഈ പറയുന്ന തരത്തിൽ ബി ജെ പിയിലേക്ക് ചേരുന്ന തരത്തിലോട്ടുള്ള കാര്യം സംഭവിക്കുന്നു. വിശദമായി തന്നെ പറയുകയാണെങ്കിൽ മാന്നാർ പഞ്ചായത്ത് പടിഞ്ഞാറൻ ഏരിയയിൽ വള്ളക്കാലിയിൽ സി പി എം ബന്ധം ഉപേക്ഷിച്ചുകൊണ്ട് ഒട്ടനവധി പേരാണ് ഇടതുപക്ഷം വിട്ടുകൊണ്ട് ബി ജെ പിയിൽ ചേർന്നിരിക്കുന്നത്, മെമ്പർഷിപ്പ് സ്വീകരിച്ചിരിക്കുന്നത്. ഇവരെ കൂടാതെ തന്നെ കല്ലുവാതിക്കൽ പഞ്ചായത്തിൽ ഇളംകുളം വാർഡിൽ അറുപതോളം പേരാണ് ബി ജെ പിയിലേക്ക് ചേർന്നിരിക്കുന്നത് തന്നെ. അപ്പോൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പല ജില്ലകളിൽ നിന്നായിട്ട് ഇടതുപക്ഷ അനുകൂല പ്രവർത്തകരും ഇടതുപക്ഷ ചായ്വുള്ളവരും ഇടതുപക്ഷമല്ലാതെ തന്നെയും യു ഡി എഫ് അനുകൂലമായിട്ടുള്ളവരും യു ഡി എഫ് പ്രവർത്തകർ ഉൾപ്പെടെ ബി ജെ പിയിലേക്ക് എത്തുന്ന ഒരു സാഹചര്യം നിലവിൽ കാണുന്നുണ്ട് എന്നുള്ളത് വ്യക്തമായി പറയാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തി നാല് പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടും അത് കഴിഞ്ഞുള്ള ഇത്രയും നാളുകൾ, അതായത് ഈ ഒരു കൊല്ലം കഴിഞ്ഞു നിൽക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ പോലും ഒട്ടനവധി പേരാണ് ബി ജെ പിയിലേക്ക് ഒഴുകിയെത്തിയിരിക്കുന്നത്. അതിലേറ്റവും എടുത്തു പറയേണ്ടത് ഇടതുപക്ഷം വിട്ടുകൊണ്ട് ഇടതുപക്ഷ ചായ്വുള്ളവർ, ഈ പറയുന്ന രീതിയിൽ പ്രവർത്തകർ, നേതാക്കൾ, അതോടൊപ്പം തന്നെ ഇടതുപക്ഷത്തോട് അടുപ്പമുള്ളവർ പോലും ഇടതുപക്ഷം വിട്ടുകൊണ്ട് ബി ജെ പിയിലേക്ക് എത്തുന്ന ഒരു സാഹചര്യം കേരളത്തിലുടനീളം അങ്ങോളം ഇങ്ങോളം ഉണ്ടാകുന്നു എന്നുള്ളത് തീർച്ചയായിട്ടും ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം അത്ര ശുഭകരമായിട്ടുള്ള ഒരു കാര്യമല്ല എന്നുള്ളത് വാസ്തവമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. കാരണം ഒരു സ്ഥലം മാത്രമല്ല, പല സ്ഥലങ്ങളിലും, അതായത് പല കേരളത്തിലുള്ള നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങൾ നോക്കുമ്പോഴത്തേക്കും പല ജില്ലകളിലായിട്ട് ഇടതുപക്ഷത്തോടൊപ്പം വർഷങ്ങളായി പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ വർഷങ്ങളായി ഇടതുപക്ഷ ചായ്വുള്ളവർ പോലും എൽ ഡി എഫ് ബന്ധം ഉപേക്ഷിച്ചുകൊണ്ട് ബി ജെ പിയിലേക്ക് കൂട്ടമായി തന്നെ ചേരുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നത്, അല്ലെങ്കിൽ ബി ജെ പിക്ക് അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യം അവിടെ ഉണ്ടാകുന്നത്, അത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഒരു പ്ലസ് തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ഈ കൊഴിഞ്ഞുപോക്കലുകളൊക്കെ തന്നെ വരും തെരഞ്ഞെടുപ്പുകൾ, ഈ പറയുന്ന തരത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ്, അതോടൊപ്പം തന്നെ ഇനി വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളൊക്കെ ഏത് തരത്തിൽ ബാധിക്കുമെന്നുള്ളത് തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. ഇതിൽ തന്നെ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇടതുപക്ഷത്തിന് അധികമായി സ്വാധീനമുള്ള സ്ഥലങ്ങളിൽ തന്നെ വലിയ തോതിലുള്ള വിള്ളലുണ്ടാകുന്നു, അല്ലെങ്കിൽ വലിയ തോതിലുള്ള കൊഴിഞ്ഞു പോക്കലുകൾ ഇടതുപക്ഷത്തിൽ നിന്നുണ്ടാകുന്നു എന്നുള്ളതാണ് ഏറെ ഹൈലൈറ്റ് ആയിട്ട് കാണേണ്ട കാര്യമെന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് തന്നെ ഒട്ടനേകം പേർ കൂട്ടമായിട്ട് ബി ജെ പിയിലേക്ക് എത്തുന്ന ഒരു കാഴ്ച നിലവിലത്തെ സാഹചര്യത്തിൽ കാണാൻ പറ്റുന്നു എന്നുള്ളതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമെന്ന് പറയുന്നത് തന്നെ. എന്തായാലും ഇതൊക്കെ തന്നെ ഏത് തരത്തിൽ തെരഞ്ഞെടുപ്പിനെ ബാധിക്കുമെന്നുള്ളതും ബി ജെ പിക്ക് ഇതൊക്കെ തന്നെ എത്രത്തോളം ഗുണകരമാക്കി മാറ്റാൻ സാധിക്കുമെന്നുള്ളതും കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്.